തിരുവണ്ണൂർ മാനാരിക്കടുത്ത് KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് 42-ലധികം പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസെടുത്ത് പന്നിയങ്കര പോലീസ്. അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് സ്വകാര്യ ബസ് ഡ്രൈവറുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. KSRTC ഡ്രൈവറുടെ പരാതിയിലാണ് നടപടി. തിരുവണ്ണൂർ മാനാരിക്കടുത്ത് ഞായറാഴ്ച രാത്രി KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പിഴവ് സ്വകാര്യ ബസിന്റെ ഭാഗത്തെന്ന് പോലീസ് കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ഡ്രൈവർ അശ്രദ്ധമായാണ് ബസ് ഓടിച്ചതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ ബസ് ഡ്രൈവറുടെ പേരിൽ പന്നിയങ്കര പോലീസ് കേസെടുത്തത്. KSRTC ഡ്രൈവറുടെ പരാതിയെ തുടർന്നാണ് കേസ്. അതിവേഗത്തിലെത്തി ഒരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന KSRTC ബസ്സിൽ സ്വകാര്യ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ 42 പേർക്ക് പരിക്കേറ്റിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നവർ അപകടാവസ്ഥ തരണം ചെയ്തു. അപകടത്തിന് ശേഷം സ്വകാര്യ ബസ് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച സ്വകാര്യ ബസ് ഡ്രൈവറോട് സ്റ്റേഷനിൽ ഹാജരാകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും പന്നിയങ്കര പോലീസ് അറിയിച്ചു. News bureau, Kozhikode.